കാലിക പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങളാണ് ഇത്തവണ മോണോ ആക്ടിലൂടെ കാഴ്ചക്കാരിലേക്ക് എത്തിയത്. ആശയവും അവതരണവും ഗംഭീരമായപ്പോൾ വേദി പതിനാല് നന്ത്യാർവട്ടം സാക്ഷിയായത് വാശിയേറിയ മത്സരങ്ങൾക്കായിരുന്നു. കൗമാരക്കാരുടെ പ്രകടനത്തെക്കുറിച്ച് കാഴ്ചക്കാർക്കും പറയാനുണ്ട് നിരവധി കാര്യങ്ങൾ.
തിരശീല ഉയരുമ്പോൾ സദസ്സ് നിശബ്ദം. മിനിറ്റുകൾക്കിടയിൽ പല കഥാപാത്രങ്ങളിലേക്കുള്ള മത്സരാർത്ഥികളുടെ കൂടുമാറ്റം.
അടിവച്ചടിവച്ചുയരങ്ങളിലേക്ക് റാഞ്ചി പറന്നപ്പോൾ താഴെ പതിഞ്ഞിരുന്ന ചതി മണത്തറിയാൻ എനിക്ക് കഴിഞ്ഞില്ല, കഴിയണമായിരുന്നു.
എന്നെ കൊന്നേ, എന്റെ ഭർത്താവിനെ കൊന്നത് എന്തിനാ? കയ്യിലൊരു തോക്കും കുറച്ച് ബുള്ളറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പേരെ കൊല്ലാം.
തിരിച്ചു വരൂ സൈദേ, ഉമ്മാടെ പൊന്നേ, എന്റെ മോനെ തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങക്ക്?
അപ്പം ഇത്തവണ നിങ്ങൾക്കൊക്കെ ഉള്ളൊരു പരാതി റിപ്പീറ്റേഷൻ അതില്ല, എല്ലാം പുതിയ വിഷയങ്ങളാണ്. പിന്നെ ഡ്രഗ്സിന് അഡിക്റ്റായി പോകുന്ന ഇന്നത്തെ ന്യൂജൻ, ഈ ന്യൂജൻസി ഡ്രഗ്സിന് അഡിക്റ്റ് ആകുന്നത് പണ്ട് മഹാഭാരതത്തിലെ മക്കളെ പോറ്റുന്നതിലുള്ള വൈവിധ്യമാണ് അതിനൊരു കാരണം എന്ന് നമ്മളുടെ ഒരു കാഴ്ചപ്പാടിലൂടെ ആ ചെയ്യുന്ന ഒരു വിഷയമുണ്ട്.
ആവർത്തന വിരസതയില്ല. മത്സരാർത്ഥികളുടെ ഭാവവ്യത്യാസങ്ങൾ കാണികളുടെ കണ്ണുകളിലും നിഴലിക്കുന്നു.
പിന്നെ കുട്ടികൾ നന്നായിട്ട് എന്താ പറയുക, ടോപ്പിക്സില്ലേ അവരുടെ, അത് നല്ല ഇതായിരുന്നു. അതെ അതെ, വളരെ നല്ല വിഷയങ്ങൾ, പഹൽഗാമും അതൊക്കെ, പിന്നെ ഡ്രഗ്സ് ഒക്കെ നന്നായിരുന്നു.
മാന്യ സദസ്സിന് വന്ദനം. ഞാനിവിടെ അവതരിപ്പിക്കുന്നു സ്നേഹം.
എന്താ ഉമ്മ? ഉമ്മാക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
എന്താടാ എന്താടാ നമ്മൾ കേട്ടത്?
ഉമ്മ, എനക്ക് ആൺകുട്ടി ആകണ്ട, എനക്ക് പെൺകുട്ടിയായാ മതി.
പാ, കൊല്ലും ഞാൻ.
കൊന്നോ, എന്നാലും ഇനി ആൺകുട്ടി ആകണ്ട. അല്ലേ?
എന്റെ റബ്ബേ, നമ്മളിനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെയാ നോക്കുക? പോടാ, പോ, ഏടെങ്കിലും പോയി ചാകടാ.
കുട്ടികളാണെങ്കിൽ കാലികമായ വിഷയങ്ങൾ എടുത്തിട്ടുണ്ട് തന്നെ അവർക്ക് ഈ ലോക സംഭവങ്ങളെക്കുറിച്ച് അവർക്കൊരു ബോധമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർ പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ ഗുണം കാണിക്കുന്നുണ്ട്. നമ്മുടെ തലമുറ, വരുന്ന തലമുറ അതിൽ നമ്മൾക്ക് ഇപ്പം ഞാനൊരു കലാകാരനാണ്, അദ്ദേഹം ആ ഒരു കല അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പ്രതീക്ഷിക്കാം അവരിൽ നിന്ന്.
വിഷയങ്ങൾ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. അവതരണ ശൈലി അതിഗംഭീരം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മോണോ ആക്ട് വേദിയിൽ വിസ്മയം തീർക്കുകയാണ് വിദ്യാർത്ഥികൾ. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ അഫ്സലിനോടൊപ്പം അമൽനാഥ്, kairali news.